Praise the Lord. Ave Maria. എൻ്റെ പേര് ദിവ്യ. ഞാൻ ഷാബിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ളത്, ഞാൻ 2022-ലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ തന്നെയാണ് ഞാൻ പുതുക്കുകയും ചെയ്തതെല്ലാം ഞാൻ പോകുന്നുണ്ട്. പക്ഷേ എൻ്റെ കാര്യങ്ങളെല്ലാം നടന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നിയോഗങ്ങൾ അങ്ങനെ നടന്നില്ല. പക്ഷേ എനിക്ക് മാതാവിൻ്റെ കൂടുതൽ അനുഗ്രഹം എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങി. ഞാൻ ഒത്തിരി സ്ട്രോങ് ആയി എല്ലാ കാര്യങ്ങളിലും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ജൂൺ ലാസ്റ്റ് വീക്കിലാണ് ഞാൻ ഈ അഖണ്ഡ ജപമാലയിൽ ഇവിടെ കൂടിയത്. അത് കൂടി കഴിഞ്ഞ് എനിക്ക് ബാബുബ്രദറിനോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ ഒരു ദിവസം വിളിച്ച് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് അപ്പോൾ പ്രാർത്ഥിക്കുക, നിനക്ക് നിൻ്റെ ഇതിൽ വന്ന ഫോൾട്ടുകൾ എന്താണെന്ന് കണ്ടറിഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ജപമാല നീ 5 എണ്ണം വെച്ച് ചൊല്ലണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ ചൊല്ലാമെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു 19 ദിവസത്തിനകം എല്ലാം അറിയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത്, എന്താണോ ദൈവമേ, എന്താ ഈ 19 ദിവസം ഉദ്ദേശിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ എന്നിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ 28-ാം തീയതിയായി. അന്നാണ് എൻ്റെ 19-ാം ദിവസം ആയത്. അപ്പം ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോയി. അപ്പം പോകുന്ന വഴിയിലെല്ലാം ഇങ്ങനെ കൊന്ത ചൊല്ലുന്ന സമയത്തൊക്കെ ഞാൻ ഓർക്കും, എന്തായിരിക്കും 19-ാം ദിവസം എന്ന് ഉദ്ദേശിച്ചത്, എനിക്കൊന്നും മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ രാത്രി എൻ്റെ കൊന്ത എത്തിക്കുന്ന സമയത്ത് ഞാൻ സാക്ഷ്യം എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് പറഞ്ഞില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ സാക്ഷ്യം പറയുന്നത്. നിങ്ങൾ കണ്ടു കാണുമെന്ന് അറിയത്തില്ല, എല്ലാവരും കണ്ടു കാണുമെന്ന്. ഇതാണ് ഞാൻ കാണിക്കുന്നത്. എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം അമ്മ എനിക്ക് വെളിപ്പെടുത്തി തന്നു. നിൻ്റെ ഉടമ്പടിയിൽ നീ ആണെന്നുള്ള കാര്യം പൂർണ്ണമായിട്ട് എന്നോട് ബ്രദർ പറഞ്ഞു, നീ അങ്ങനെ പ്രാർത്ഥിക്കണം, അപ്പം മാതാവ് നിൻ്റെ ഉടമ്പടിയിൽ ഇടപെട്ടോ ഇല്ലയോ നിനക്ക് പൂർണ്ണമായിട്ട് അറിയാൻ പറ്റൂന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഞാനിപ്പോൾ ഒത്തിരി സന്തോഷത്തിലാണ് നിൽക്കുന്നത്. എനിക്കൊന്നിനും എനിക്കിനി ഒരു വിഷമമോ എനിക്ക് ഒരിതും ഇതില്ല. കാരണം എല്ലാം മാതാവ് ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ള എനിക്ക് തെളിവ് തന്നുകൊണ്ട്, അടയാളം തന്നുകൊണ്ട് ഞാൻ ഒത്തിരി ഇതില്ല. അതിന് ഞാൻ അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും എൻ്റെ അപ്പനായിട്ടാണ് ഞാൻ എൻ്റെ തിരുക്കുമാരനെ കാണുന്നത്. ഞാൻ ഒത്തിരി ഓരോ കോടാനുകോടി നന്ദി പറയുകയാണ്. യേശുവെ നന്ദി, യേശുവെ മഹത്വം, യേശു ആരാധന.